ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. General service, oil change, water service, accelerator cable tight, അതേപോലെ തന്നെ സ്വിച്ച്, താക്കോൽ സ്വിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്, ബാക്ക് സൈഡ് സൗണ്ട്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഫുട്ട് റെസ്റ്റ് എനിക്ക് തോന്നുന്നു എവിടെയോ മുട്ട തട്ടോ കിട്ടിയിട്ട് ബെൻഡായി പോയേക്കായിരുന്നു. ബെൻഡായിട്ട് ഈ എയർ ഫിൽട്ടർ ബോക്സുമ്പോൾ ടച്ച് ആയതുകൊണ്ടിരുന്നാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ നമ്മളത് കമ്പ്യൂട്ടർ ഒന്ന് പിടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊന്ന് ചിളങ്ങിയിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക് ലെവൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. ആ മുട്ടണ കേസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയ കമ്പനി ലൈനറൊക്കെ കിടക്കണേ. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ ഒരു 85% കഴിഞ്ഞാൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ നെക്സ്റ്റ് സർവീസ് വരെ എന്തെങ്കിലും കിടക്കില്ല. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ കൈയോടെ നമുക്കത് മാറ്റി കളയാം. പിന്നെ അതേപോലെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കിയപ്പോൾ ടയറൊക്കെ കുഴപ്പമില്ല, നല്ല ടയറാണ്. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച്, അതേപോലെ എയർ ഫിൽട്ടർ, ഈ രണ്ട് ഭാഗവും നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്കുമ്പോൾ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയാണ് നിൽക്കണത്. ഇതുണ്ടോ, ഫുള്ള് പൊട്ടിയൊരു അവസ്ഥയിലാണ് നിൽക്കണത്. ഈ രീതിയിൽ വണ്ടി ഓടിക്കൊണ്ടിരുന്നായിരുന്നെങ്കിൽ കൂടി വന്ന ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ബെൽറ്റ് പൊട്ടി വണ്ടി വഴിയിൽ പെടുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് അത്രയും പൊളിഞ്ഞ അവസ്ഥയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബെൽറ്റ് നമുക്ക് എന്തായാലും മാറ്റിയിടണം. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, പക്ഷേ അതിൻ്റെ മാക്സിമം ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ variator body, boss drive roller യൂണിറ്റാണ്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്തു. വർക്കിംഗ് ചെറിയൊരു ടൈറ്റ് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിൽ, അതായത് ഈ ഇവിടെ ആയാലും ഈ ഭാഗത്തായാലും ഉണ്ട് അത്യാവശ്യം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നമ്മൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് സർവീസുമായി ബന്ധപ്പെട്ട് ഡിലേ വരുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ കൃത്യം നമുക്ക് 4 മാസമാണ് ശരിക്കും സർവീസ് പീരീഡ് തന്നെ. ആ സർവീസ് പീരീഡിൽ തന്നെ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെനിക്ക് തോന്നുന്നു അതിനിടയിൽ എപ്പോഴും മിസ്സായിട്ടുണ്ട്. ഇത്രയും പൊടിയൊന്നും സാധാരണ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്തു പോകുന്ന വണ്ടികൾക്ക് വരാറില്ല. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. 4 മാസമാണ് സർവീസ് പീരീഡ്, അത് ക്ലിയറായിട്ട് ചെയ്തു പോവുക. പ്രത്യേകിച്ച് CVT ക്ലച്ചിൻ്റെ ഭാഗം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡിയുടെ ഒപ്പം തന്നെ നമ്മൾ ക്ലച്ച് ഷൂ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ലെയർ പൊടിയാണ് കണ്ടത്. ഇത്രയും പൊടീൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി വരുന്നുണ്ട്. ഇതൊന്നും അത്രയും വരാൻ പാടില്ല ശരിക്കും കേട്ടോ. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയേക്കാം. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ സൈഡിൽ ലീക്കേജ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഈ സൈഡ് നോക്കുമ്പോൾ താഴേക്ക് ഓയിൽ ചാടണമുണ്ട് കേട്ടോ. അപ്പോൾ കൈയോടെ തന്നെ നമുക്കത് അഴിച്ചിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തിടാം. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ആക്സിലേറ്റർ കേബിൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇതെന്നാൽ തീരെ ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലുള്ള ടൈറ്റൊന്നും ആയിട്ടില്ല. നമുക്ക് കേബിൾ മാറ്റി പുതിയതിടാണെങ്കിൽ ഒരല്പം കൂടി ഫ്രീ ആയി കിട്ടും. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കേബിൾ മാറ്റിയിടാനാണ് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടൊന്ന് പറയാം. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണോണ്ട് തന്നെ നമ്മൾ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്താനുണ്ട്. നോക്കിയിട്ട് എന്തെങ്കിലും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കായാലും ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ശരിക്കും ഈ മോഡൽ ടയറല്ല ശരിക്കും ഇതിന് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ ഒരു കംഫർട്ട് ഉണ്ടാവില്ല. ശരിക്കും MRFൻ്റെ ടയറാണ് നമുക്ക് കിടക്കണത്. പക്ഷേ നമുക്കിത് പഴയ മോഡൽ ചേതക്കിനങ്ങ് വന്ന മോഡലാണ്. ശരിക്കും ഇതിൻ്റെ സാപ്പർ മോഡലാണ്. കമ്പനി വരുന്ന മോഡൽ ടയർ ഇടാനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. എനിക്ക് തോന്നുന്നു ഈ ടയർ മാറ്റണില്ല, ഇതിനേക്കാളും ഒരു 100 രൂപയും കൂടുതൽ കൊടുത്താൽ നമുക്ക് ആ മോഡൽ ടയർ കിട്ടും. അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇനി മാറ്റിയിടുന്ന സമയത്ത് എന്തായാലും ബാക്ക് ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. മാറ്റിയിടുമ്പോൾ ഈ ടയർ ബാക്കിലേക്ക് ഇട്ടതിന് ശേഷം പുതിയത് ആ കമ്പനി വരുന്ന മോഡൽ മേടിച്ചിടാം, സാപ്പർ മോഡൽ മേടിച്ചിടാം. അതാണ് ഏറ്റവും കംഫർട്ട്, നമുക്ക് ഓടിക്കാനും സ്മൂത്ത് അത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സജഷൻ പറഞ്ഞെന്നുള്ളൂ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഔട്ടർ പൊട്ടിയിട്ട് വലിഞ്ഞൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് കേബിൾ നമുക്ക് മാറ്റണം. ഇത് വലിയ കുഴപ്പമില്ല, അത് നമുക്ക് ഒരു ബ്രേക്ക് കേബിൾ നമുക്ക് എന്തെങ്കിലും മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ നമ്മൾ വണ്ടി തള്ളണ സമയത്തൊക്കെ ടൈറ്റൊക്കെ കാണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. തന്നെയല്ല ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് റിസ്ക് എടുക്കാതിരിക്കണമായിരിക്കും കുറേ കൂടി നല്ലത്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി, 13 വോൾട്ട് വരെ നമുക്ക് ബാറ്ററിക്ക് ഇപ്പം നിലവിലുണ്ട്. ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് നിലവിലിവിടെ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. 2024 മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, നമുക്ക് വാറണ്ടി പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചുമ്മാ ചെക്ക് ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ സ്പാർക്ക് പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതും കമ്പനി പ്ലഗ് അല്ലാന്ന് തോന്നണേ കിടക്കണം കേട്ടോ. ശരിക്കും ഈ മോഡലല്ല നമുക്ക് വരാം. തൽക്കാലം വേറെ കുഴപ്പമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടേക്കാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ ജെനുവിൻ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കായിട്ടുണ്ട്, അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം, നമ്മൾ ഈ ചെയ്യുന്ന വർക്കുകളുടെ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിനകത്ത് നിലവിൽ നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ശരിക്കും പറഞ്ഞാൽ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അത് ഉൾഭാഗം കൂടി ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. സാധാരണ നമുക്ക് ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ സാധാ വാഷിങ് നമുക്ക് 150 രൂപ ആണെന്നുണ്ടെങ്കിൽ ഓപ്പൺ വാഷിങ് വരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഭാഗവും ഈ ഫ്രണ്ടിലത്തെ ഈ ബാറ്ററി വന്ന ബോക്സിൻ്റെ ഭാഗവും ഉള്ളതൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം നമുക്ക് 300 രൂപയാണ് നമുക്ക് അതിൻ്റെ സർവീസ് ചാർജ് വരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം, വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.